മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ആറാം ആഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. വായിച്ച് കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 27 മുതൽ 38 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സുവിശേഷത്തിന്റെ താളുകളിൽ എത്രയോ പേർക്കാണ് ഈശോ ഇങ്ങനെ സൗഖ്യം വെച്ച് വിളമ്പുന്നത്. നമ്മളിത് വായിച്ചു കേൾക്കുന്ന സുവിശേഷ ഭാഗത്തിന്റെ കാതലായിട്ടുള്ള വാചകം ഇതാണ്: ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അവരുടെ മേൽ അനുകമ്പ തോന്നി. ഈശോയുടെ ഏറ്റവും വലിയ ദുർബലത എന്നുള്ളത് ഈശോയുടെ ഈ അനുകമ്പയും മനസ്സലിവും കരുണയുമാകുന്ന സ്വഭാവമാണ്. യഹൂദരുടെ വിശ്വാസമനുസരിച്ച് ഈ അനുകമ്പയും മനസ്സലിവും അത് ദൈവത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. നമ്മളിന്ന് ശ്രവിച്ച സുവിശേഷത്തിന്റെ തുടക്ക ഭാഗങ്ങളിൽ അന്ധന്മാരെ സുഖപ്പെടുത്തുന്നതും ഊമരെ സുഖപ്പെടുത്തുന്നതുമെല്ലാം അതിൻ്റെ പിന്നിൽ ഈ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കുമൊക്കെ പുറകിൽ ഈശോയെ പ്രേരിപ്പിച്ചത് ഈശോയുടെ ഉള്ളിലുള്ള ഈ മനസ്സലിവാണ്. ബിഷപ്പ് ഫുൾട്ടൻ ജേഷന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, നമ്മുടെ ചുറ്റിനും പാർക്കുന്നവരുടെ ജീവിത നൊമ്പരങ്ങളിലേക്കുള്ള ഒരു എൻട്രി നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ചുറ്റിനും പാർക്കുന്നവരുടെ ജീവിത വിഷമതകളിലേക്കും നൊമ്പരങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലേണ്ട സമയമെത്തിയിരിക്കുന്നു. അതിന് ഉള്ളിൽ ഈ മനസ്സലിവ് ഉണ്ടാവണമെന്നുള്ളതിൻ്റെ സൂചനയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.